നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ബംഗളൂരുവിൽ നടന്ന അഞ്ചാമത് BCAI national ആം റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ 70 കിലോ വിഭാഗത്തിൽ സ്വർണം നേടുകയും ഒക്ടോബർ 26 മുതൽ നവംബർ 1 വരെ അസർബൈജാനിൽ വെച്ച് നടക്കുന്ന വേൾഡ് ആം റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയ വിനോദിന് പൂക്കയിൽ ഫ്രണ്ട്സ് ആദരം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വേൾഡ് ആം റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയ വിനോദിന് പൂക്കയിൽ ഫ്രണ്ട്സ് ആദരം നൽകി. ഡോക്ടർ ആശാ വാര്യർ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. സമദ് പ്ലസൻ, സി.പി. ബഷീർ എന്നിവർ സംസാരിച്ചു. ഒ.പി. ലത്തീഫ്, പി നിസാർ, നാസർ പൂക്കയിൽ, വിനോദ്, ഒ.പി. സമീർ, ടി.പി. നസറുദ്ദീൻ, സഫീർ, ജയ്സൽ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.